ലയൺസ് ഇന്റർനാഷണൽ ഡിസ്ട്രിക്ട് 318 എയുടെ ആഭിമുഖ്യത്തിലാണ് ഗണിതശാസ്ത്ര ദിനാഘോഷത്തിന്റെ ഭാഗമായി ആറ്റിങ്ങൽ രാജ് പാലസിൽ ഗണിത ക്വിസ് മത്സരം സംഘടിപ്പിച്ചത്. പാറശാല മുതൽ ഹരിപ്പാട് വരെയുള്ള എട്ടാം ക്ലാസ് മുതൽ 12-ാം ക്ലാസ് വരെയുള്ള സ്കൂൾ വിദ്യാർത്ഥികളാണ് ഇതിൽ പങ്കാളികളായത്. 20 റീജിയനുകളിൽ നടത്തിയ പ്രാരംഭ ക്വിസ് മത്സരങ്ങളിൽ നിന്നും ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ ലഭിച്ച കുട്ടികളുടെ മെഗാ ക്വിസിൽ 30-ഓളം കുട്ടികൾ മാറ്റുരച്ചു. കെടിസിടി ഹയർ സെക്കൻഡറി സ്കൂളിലെ നിതിൻ രാജ് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. 10,000 രൂപ ക്യാഷ് അവാർഡും മൊമന്റോയും സർട്ടിഫിക്കറ്റും നിതിൻ രാജിന് സമ്മാനിച്ചു. അയിരൂർ എംജിഎം മോഡൽ സ്കൂളിലെ പ്രാർത്ഥന ആർ, അർജുൻ എന്നിവർ യഥാക്രമം രണ്ടും മൂന്നും സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. 5000, 3000 രൂപയുടെ ക്യാഷ് അവാർഡുകളും മൊമന്റോകളും ഇവർക്ക് സമ്മാനിച്ചു. മൂന്ന് പേരെയും സ്പോൺസർ ചെയ്തത് റീജിയൻ 8-ന്റെ ഭാഗമായി മണമ്പൂർ ലയൺസ് ക്ലബ്ബും വർക്കല ലയൺസ് ക്ലബ്ബുമാണ്. സമാപന സമ്മേളനം ലയൺസ് ഡിസ്ട്രിക്ട് ഗവർണർ ജെയിൻ സി ജൂബ് ഉദ്ഘാടനം ചെയ്തു. ക്വിസ് മാസ്റ്റർ കൂടിയായ സഞ്ജീവ് സുകുമാരൻ അധ്യക്ഷനായിരുന്നു. കബീർ ദാസ്, സിക്സ്റ്ററ്റ് ലൂയിസ്, ആറ്റിങ്ങൽ പ്രകാശ്, എഞ്ചിനീയർ രവീന്ദ്രൻ നായർ, സുരേഷ് കുമാർ ബി.എസ്., ബിജുകുമാർ ടി തുടങ്ങിയവർ പങ്കെടുത്തു.